അതത്രേ ഉള്ളൂ.
ടീച്ചർ ടീച്ചർ ടീച്ചർക്കെതിരെ അങ്ങനെ ഒരു സൈബർ അതിക്രമം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതെന്നാണ് കെ പി സി അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം. അതിനോടൊപ്പം തന്നെ കോൺഗ്രസ് ചോദിക്കുന്നത്, അവർ ചെയ്യാത്തൊരു കാര്യത്തിന് അവരെന്തിനു മറുപടി പറയണം എന്നതാണ് അവരുടെ അവരുടെ ഒരു മറുപടിയായി വരുന്നത്.
ഏത് പത്രമായിരുന്നു കുട്ടി?
ഞാൻ മനോരമയാണ്.
മനോരമ. നിങ്ങൾ കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത്, അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവെല്ലാം പറഞ്ഞത് നിങ്ങൾ നല്ല ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് ഉണ്ടായിരുന്നല്ലോ മനോരമയിൽ. എന്താ പറഞ്ഞത്? ടീച്ചർക്കെതിരെ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. സന്തോഷമുണ്ട് എനിക്കതിൽ. രണ്ടാമത്തത് എന്താ പറഞ്ഞത്? അത് K K Shailaja സൃഷ്ടിച്ചതാണ്. അത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഇല്ലേ? ഞാൻ എനിക്കെതിരെ ഇത്രയും വൃത്തിയായിട്ടൊരു ആരോപണം സൃഷ്ടിക്കുക, എനിക്ക് ഇലക്ഷനിൽ ജയിക്കാനും സൃഷ്ടിക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടറിയുന്ന ജനങ്ങൾ പാർലമെൻറ്റിലും അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ ഞാൻ അവിടെ വേണമെന്ന് ആഗ്രഹിച്ചാൽ എന്നെ ജയിപ്പിക്കും. അതിന് ഇമാതിരി വില കുറഞ്ഞ പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതും നിങ്ങൾ അങ്ങനെയല്ലേ കൊടുത്തത്? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാനതിലൊന്നും പ്രതികരിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ പറയുന്ന ആളുകളെ കുറിച്ച് ഈ സമൂഹത്തിന് മനസ്സിലാവും, അത്രേ ഞാൻ കരുതിയിട്ടുള്ളൂ.
ടീച്ചർ തൊണ്ണൂറ്റി ആറ് മുതൽ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുണ്ട്. പേരാവൂരായാലും കൂത്തുപറമ്പായാലും മട്ടന്നൂരായാലും ഇപ്പൊ വടകരയിലേക്ക് എത്തുമ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇമ്പാക്ട് വടകരയിലെ ഫലത്തിൽ എത്രത്തോളം ഉണ്ടാവും ഇത്തവണ?
അതെ അതെ, വടകരയിലെ ഫലത്തിൽ വളരെ ഗുണപരമായിട്ടുണ്ടാകും. കാരണം സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നുള്ളത്, മോശമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പല പ്രചരണങ്ങളും എനിക്കെതിരായി നടത്തി എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ നല്ല ധാർമ്മികതയുള്ള മനുഷ്യരുടെ മനസ്സിൽ അതിൽ പ്രതിഷേധമുണ്ട്. ചിലരെ എന്നെ വിളിച്ചിരുന്നു, എൻ്റെ പാർട്ടിയിലൊന്നും പെടാത്ത ആളുകൾ. ടീച്ചർ, ഞങ്ങൾ ചിലത് കണ്ടു, പക്ഷേ അതിലൊന്നും വിഷമിക്കരുത്, അത് തെറ്റാണ്, ഞങ്ങൾക്കെല്ലാം അതിൽ എതിർപ്പുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല, ഉന്നതരായ നേതാക്കളൊന്നുമല്ല, പ്രാദേശികമായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവുമല്ലോ. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിലുള്ള ഇത്തരം പ്രവർത്തനം ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ബൂമറാങ്ങായിട്ട് വരും, അവർക്ക് തന്നെ ദോഷം ചെയ്യുകയുള്ളൂ.
ഇപ്പൊ എതിർ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറയുന്നത് ഈ സൈബർ ആക്രമണം ആരോപണങ്ങളുണ്ടല്ലോ, അതിൽ ടീച്ചർ
അത് കഴിഞ്ഞില്ലേ? ഇപ്പം നഞ്ചങ്കോട് അല്ല തലശ്ശേരി മൈസൂർ റെയിൽപാതയിലെത്തി.
അല്ല, അതിൽ ടീച്ചർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന അദ്ദേഹം പറയുന്നത്.
ആ അത് വന്നോട്ടെ, ആ കൊടുക്കുന്ന നിയമമുണ്ട് അല്ല, നിയമം എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടെങ്കിലല്ലേ നടപടിക്ക് ഞാൻ വിധേയമാവുള്ളൂ. ഞാൻ പറഞ്ഞത് വളരെ ക്ലിയർ കട്ടാണ്. അതുകൊണ്ട് അതിലൊന്നും അത് പിന്നെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനും പറയണ്ടേ നിയമ നടപടി സ്വീകരിക്കുന്നൊക്കെ, അല്ലാണ്ട് എന്താ എന്താ അതിനകത്തുള്ളത് എനിക്കെതിരെ പറയാൻ?